എല്ലാ തരത്തിലും 100% ഫാമിലി എന്റർടൈനർ എന്നുള്ള, എന്ന് വെച്ചാൽ ഇതൊരു കോമഡി പടവുമല്ല.
ആണ് സർ.
കോമഡി അതിൽ സിറ്റുവേഷനിൽ സംഭവിച്ചു എന്നല്ലാതെ നമ്മൾ ഇതൊരു കോമഡി ഫിലിമാണെന്ന് എങ്ങും അവകാശപ്പെട്ടിട്ടുമില്ല.
എക്സാക്ട്ലി.
സിനിമ കണ്ടതിന് ശേഷമാണ് ജനങ്ങളാ പറഞ്ഞത്.
കണ്ടാ, ഇതാണ് സംഭവം. അല്ലാതെ ദിലീപിൻ്റെ ഈ ഒരു സിനിമ Prince and Family എന്ന് പറഞ്ഞ ഈ സിനിമ, അതായത് കോമഡി പടമൊന്നും വരുത്തിയിട്ട് ഇറക്കിയതല്ല ഇത്. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ട് 9-ാം തീയതി ഇറങ്ങിയത്. ഇപ്പം കുറച്ച് ദിവസമായി, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കാണാൻ പോയത്. ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമകളിൽ വെച്ച് ദിലീപിൻ്റെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്, വലിയ കുഴപ്പമില്ലാത്തൊരു ബോറിംഗ് ഇല്ലാത്ത, നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ രാത്രി പോകണമെങ്കിൽ ഉറങ്ങാതെ ഇരുന്ന് എന്തായാലും സിനിമ കാണും. ഞാൻ രാത്രി പോയത് സെക്കൻഡ് ലാസ്റ്റ് ഷോയ്ക്ക്. ഞാൻ ഫാമിലിയായിട്ടാണ് ഞാൻ പോയത്. എൻ്റെ മോളാണെങ്കിൽ മോളെ കൊണ്ടുപോകാറില്ല മിക്ക പടത്തിന്. കാരണം ഒന്നെങ്കിൽ പകുതി ആകുമ്പോൾ ബഹളമായിരിക്കും, അല്ലെങ്കിൽ ഉറക്കം വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. വെറുതെ ആ പൈസ കളയുന്നത് എന്തിനാന്ന് എഴുതിയിട്ട് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഈ പടത്തിന് എന്തായാലും ഞങ്ങൾ കൊണ്ടുപോയി. പക്ഷേ ആദ്യം മുതൽ അവസാനം വരെ ആളവിടെ നിന്ന് കണ്ട് അത്യാവശ്യം കോമഡിക്കൊക്കെ നന്നായി ചിരിക്കണ്ടായിരുന്നു. 7 വയസ്സുള്ളൂ കേട്ടോ, 7 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ മറ്റേ തിയേറ്ററിലാണെങ്കിലും അതെ, അത്യാവശ്യം ഉണ്ടായിരുന്ന ആളുകൾ ചെറിയ ചെറിയ കോമഡികളൊക്കെ വരുമ്പോൾ ചിരിക്കുന്നുണ്ട്. അതിന് കോമഡി അത്യാവശ്യം കോമഡി ഉണ്ട്. പിന്നെ സീരിയസ് ആയിട്ടുള്ള സീൻസൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തുടക്കത്തിൽ നമുക്ക് ചെറിയൊരു ദിലീപ് ചെയ്യുന്ന കുറച്ചൊരു സംഭവം നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ എന്തൊക്കെയോ തോന്നും. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴേക്കും അതെല്ലാം കറക്റ്റ് ആ ഒരു റൂട്ടിലേക്ക്, കഥയുടെ ആ ഒരു റൂട്ടിലേക്ക് വരുമ്പോഴേക്കും അതെല്ലാം നമുക്ക് മനസ്സിലാകും അതെന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള റൂട്ടിലേക്ക് വരുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകുക. പിന്നെ സെക്കൻഡ് ഹാഫൊക്കെ കീട് ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എനിക്ക് തോന്നുന്നത് ഇതിലെ നായികയാണെന്ന് തോന്നുന്നത്. നായിക ശരിക്കൊരു യൂട്യൂബറാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒരു യൂട്യൂബറായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തേക്കണത്. അതും അഴിഞ്ഞ ആറാടി എന്ന് പറയാം, തകർത്തെന്ന് പറയാം. അതുപോലെ വളരെ ഗംഭീരമായിട്ട് ആ നായിക ചെയ്തിട്ടുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാതെ ഒരു വേഷം എടുത്തു പറയത്തക്ക വിധത്തിൽ ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോയി. ദിലീപിൻ്റെ ആ ഒരു പ്രായത്തിനൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം, ഒരു ക്യാരക്ടറൊക്കെ. പിന്നെ ദിലീപിൻ്റെ കൂടെ ഉള്ള ആൾ മറ്റേ ജോണി ആൻ്റണി, അദ്ദേഹമാണെങ്കിലും അതെ കുറച്ച് തമാശ. പണ്ടൊക്കെ ഹരിശ്രീശോനും ഇവരൊക്കെയായിരുന്നു കൂടെ ഉണ്ടാകുന്നത്, സലീം കുമാറൊക്കെ. പക്ഷെ ഇത്തവണ ഈ ഒരു സിനിമയിൽ ജോണി ആൻ്റണി അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് കുറേ വിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒരു കോമഡി സംഭവം തന്നെയായിരുന്നു. പിന്നെ മഞ്ജുപിള്ള, ഇവരൊക്കെ കൊടുത്ത ക്യാരക്ടർ നല്ല നല്ല അന്തസ്സായിട്ട് നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ സീനൊക്കെ, ചില സീനൊക്കെ നമുക്ക് സങ്കടം വരും, അതുപോലത്തുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു.
പിന്നെ എന്താ പറയുക, ദിലീപിൻ്റെ എന്ത് സംഭവം വന്നാലും നെഗറ്റീവ് അടിക്കണ ചില നെഗറ്റീവ് കൊണടിക്കണ ചിലവന്മാരുണ്ട്. ഒരുത്തരാണെങ്കിലോ കച്ചകെട്ടിയിരിക്കേ ഒരു കുളക്കൊഴി, ഈ ആരെന്തെങ്ങനെ പടം പിടിച്ചാലും അതിന് നെഗറ്റീവ് അടിക്കുക. പക്ഷേ ഈ ഒരു സിനിമയിൽ കറക്റ്റായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. ഈ നെഗറ്റീവ് അടിച്ച് മറ്റുള്ളവർ തെറിയും ചീത്തയും പറഞ്ഞ് അരിമേടിക്കണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഈ ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ കാണിച്ചിട്ടുണ്ട്. അതും ഇവന്മാർക്കിട്ട് ചിലപ്പോൾ കൊള്ളേണ്ടതാണ്. അതുകൊണ്ടാണ് കുറച്ചും കൂടി ചൊറിച്ചിൽ, അല്ലാതെ അത്ര ബോറൊന്നുമില്ല. പിന്നെ ചിലവർക്ക് ഓരോരോ ടേസ്റ്റാണ് ഓരോ പടത്തിന്, ഓരോരോ ടേസ്റ്റ് മീൻസ് ഓരോരോ ഇഷ്ട പടത്തിൻ്റെ ഓരോ കഥകൾ, ചിലവർക്ക് പ്രണയം, ചിലവർക്ക് ഫൈറ്റ് പടങ്ങൾ, പിന്നെ ചില ആൾക്കാർക്കാണെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള കുറച്ച് മറ്റു രീതിയിലുള്ള അതല്ല ഉദ്ദേശിച്ചത്, ഓരോ ഫാമിലി ചിത്രങ്ങൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഒരേ ഇതെന്ന് പറയാൻ പറ്റില്ല, വിരലെല്ലാം വ്യത്യാസമുണ്ടല്ലോ. അപ്പം എന്ന് പറഞ്ഞ മാതിരി. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ഇത് ഈ ഒരു ഫാമിലി പടം എന്ന് പറയുമ്പോൾ അതിന് പോകാണ്ടിരിക്കണ നല്ലത്. കാരണം അവർക്കത് ചെന്ന് ദഹിക്കില്ല. ഫോർ എക്സാമ്പിൾ ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഞാൻ തിയേറ്ററിൽ കീർത്തിചക്ര കാണാൻ പോയപ്പോഴേക്കും ആ പടം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന ഒരുത്തൻ പറഞ്ഞ ഒരു സംഭവമാണ്, എടാ പടത്തിന് കയറണ്ട കയറണ്ട കൊള്ളൂല, എന്തോ അപ്പടി വെടിവെപ്പ് മാത്രമേ ഉള്ളൂ, വെടിവെപ്പും മറ്റേ ഇതും മാത്രമേ ഉള്ളൂ. ഓഹ്, കീർത്തിചക്ര എന്ന് പറഞ്ഞ സിനിമയാണേ അത്, ഈ യുദ്ധവും വെടിവെപ്പും കാര്യങ്ങളായിട്ടുള്ള. അപ്പം ഇതുപോലുള്ള പൊട്ടന്മാർ, ഇവൻ ഈ പ്രണയവും മരം ചുറ്റി അങ്ങനെയുള്ള സംഭവമൊക്കെ ഉദ്ദേശിച്ചാണ് ഇവൻ പോയത്. അങ്ങനെയുള്ള ആൾക്കാർ ചില പടങ്ങൾ കാണാൻ പോയിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ചിലവന്മാർ ഇങ്ങനെ ഇരിക്കുകയാണ്, തച്ചയായിട്ട് ഇരിക്കുകയാണ്, ആരത്തേർ പറഞ്ഞ് കാശുണ്ടാക്കാൻ എന്നുള്ള രീതി, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ആ സംഭവം അതിൽ കാണിച്ചാണ്. പക്ഷേ ഈ ഇപ്പം നടക്കുന്ന നിലവിൽ ഇപ്പം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഒരു യൂട്യൂബേഴ്സിനെ എന്താ പറയുക, അവരുടെ റീച്ചും ആ ഒരു ഇതൊക്കെ നിലനിർത്താൻ വേണ്ടി എന്ത് തോന്നിയാസം എന്ത് കോപ്രായം കാണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഭയങ്കര സാഹസ്യമായിട്ടുള്ള വീഡിയോകളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഉള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവർക്കെന്തായാലും ഇത് കൊണ്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട് ഇത്. അതിൽ കുറച്ചൊക്കെ തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദിലീപേട്ടൻ്റെ ഒക്കെ ആണെങ്കിലും ആ ഒരു സീനൊക്കെ ഉണ്ട്. ദിലീപേട്ടൻ്റെ എനിക്ക് തോന്നുന്നത് ലൈഫിൽ ഉണ്ടായിരുന്ന ചില സംഭവങ്ങളൊക്കെ ഇതിലൂടെ പറഞ്ഞും പറയാതെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ നമുക്കും ചെറിയൊരു മനസ്സിലൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. എന്തായാലും പടം അത്ര ബോറൊന്നുമില്ല കേട്ടോ. ഈ ചില ആൾക്കാർ ചില കുളക്കോഴിയൊക്കെ പറഞ്ഞ പോലെ അത്ര ബോറൊന്നുമില്ല. പടമൊക്കെ കണ്ടിരിക്കാം. ഫാമിലിയൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ മാന്യമായിട്ട് ഡീസൻ്റായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പടം. ഈ ചിലപ്പോൾ വയലൻസ് പടങ്ങൾ ഇറങ്ങുമ്പോൾ പറയും അയ്യോ വയലൻസ്, ഇടിയും വെട്ടും കൊലയും മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഇങ്ങനെ ഒരു ഫാമിലി ഇതുപോലത്തെ പടം ഇറങ്ങി ഓ ഇതാണ് മറ്റാണ് മറിച്ച്. പൃഥ്വിരാജിൻ്റെ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഓ മറ്റേ എന്തൊക്കെയാണ് ചിലമാർ ഈ പറഞ്ഞത്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അടിച്ച് കൊണ പറഞ്ഞ് കാശുണ്ടാക്കുക എന്നുള്ളതിന് വേണ്ടി മാത്രം നിൽക്കണേ. നല്ലത് നല്ലത് എന്ന് തന്നെ പറയുക. ഈ ദിലീപേട്ടൻ തന്നെ ഈ ഒരു പടത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം അതും എന്തും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ അഭിപ്രായമായിരിക്കണം, അത് സത്യസന്ധമായിട്ട് തന്നെ പറയുക.
അല്ല റീച്ചിന് വേണ്ടിയിട്ട് എന്തിനാ ഓരോ ആൾക്കാരും ഒരു സിനിമ പിടിക്കുന്നത് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ്. കാര്യം ശരി, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഈ രാത്രി പോയി റിസ്ക് എടുത്തുനിന്ന് കാണുന്ന സിനിമയാണ് നമ്മൾ ഉറക്കം കഴിച്ച്, അതൊക്കെ ഓക്കെ. പക്ഷേ നല്ലതിന് നല്ലതെന്ന് പറയണം. അത്ര ബോറായിട്ടുള്ള മോശമായിട്ടുള്ള ഓക്കെ. പിന്നെ ചിലവർ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവന്മാരുടെ നിന്ന് 19 രൂപ കൂടുതൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പൈസ മേടിച്ചിട്ട് ഈ നെഗറ്റീവ് പറയുന്നവന്മാരുണ്ട്. പിന്നെ ചില ആൾക്കാരെ റിവ്യൂ കേട്ടിട്ട് പോവുക, ചില ആൾക്കാരുടെ റിവ്യൂ കേൾക്കാതിരിക്കുക. കാരണം വെച്ചാൽ അവന്മാർക്ക് ഇഷ്ടമുള്ള പടം ഇതല്ല, മനസ്സിലായേ? അവന്മാർക്ക് വേറെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ. അപ്പം അങ്ങനെയുള്ളവന്മാർ എന്ത് കിട്ടിയാലും ഇതൊക്കെ തന്നെ പറയുന്നത്. അപ്പം പറഞ്ഞത് ഈ Prince and family എന്നൊരു പടം പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്ര ബോറിംഗ് ആയിട്ടുള്ളൊരു പടമല്ല, എനിക്ക് എൻ്റെ ഫാമിലിക്കും ഇഷ്ടപ്പെട്ടു. മോളാണെങ്കിലും അത്യാവശ്യം ചിരിച്ച് കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ ഫാമിലിയായിട്ട് പോകുക, കുഴപ്പമൊന്നുമില്ല. എന്നാലും തിയേറ്ററിൽ തന്നെ പോയി കണ്ടാൽ അതിൻ്റെ ഫീൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതെനിക്ക് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അല്ല, എനിക്കാരും പൈസ ഒന്നും തന്നിട്ടില്ല എനിക്കിതേപോലെ പറയാനായിട്ട്. കാരണം എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പടത്തിന് റിവ്യൂ എന്ന് പറഞ്ഞ് എത്രത്തോളം ആയെന്ന് എനിക്കത്ര അറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഈ ഞാനിപ്പോൾ പറഞ്ഞത് ബോറിംഗ് ആയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നായികനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നായികൻ കസറി. പിന്നെ നമ്മുടെ ബിന്ദു പണിക്കരൊക്കെ ഇല്ലേ, പഴയ ആ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ ബിന്ദു പണിക്കരൊക്കെ, അതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങനെയുള്ള ക്യാരക്ടറും ചെയ്യണ വേറെ ഒരു ആളും ഇപ്പം ഇല്ല. അപ്പം അവരൊക്കെ ഇപ്പം ഒരു ഇങ്ങനെ ഒരു വേഷം കിട്ടിയപ്പോൾ അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നവന്മാരില്ലേ, ഈ ഇവനൊക്കെ കടുത്തിൽ അടിച്ചോട്ടൊക്കെ പേണായിരിക്കണം. പക്ഷെ അത്ര ദേഷ്യം വരും ഇവനെ ആ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നായികക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് വെച്ചാൽ വളരെ ബാഡായിട്ടുള്ളൊരു ഉപദേശം. അതൊക്കെ കേൾക്കുമ്പോൾ ഇവനൊക്കെ രണ്ടം കൊടുക്കാൻ തോന്നുന്നു. പക്ഷേ നല്ല അടിപൊളിയായിട്ട് ഇവരൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർ കിട്ടിയ വേഷങ്ങളൊക്കെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടൊക്കെ ആണെങ്കിലും ടോട്ടലി പടം വലിയ കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. കാരണം ഏത് പടവും ഞാൻ പറയില്ലേ, തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. കാരണം നമ്മൾ വീട്ടിൽ നിന്നൊരു പടം കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോണ്ടിരിക്കണം, അപ്പോഴായിരിക്കും എടാ റേഷൻ കടയിൽ പോയിട്ട് വാടാ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് വാടാ, ഇവിടെ പോയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും വന്നൊന്ന് ഒരാൾ വന്ന് വർത്തമാനം പറയുമ്പോൾ നമുക്ക് ആ ഒരു ശ്രദ്ധ പോകും, ആ പടത്തിൻ്റെ ഒരു ആ ഫ്ലോ അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ വേറെ സംഭവം വെച്ചാൽ എന്തിനും നെഗറ്റീവ് മിക്കപ്പോഴും നെഗറ്റീവ് പറയുന്ന ഒരുത്തുണ്ട്, ഒരു വണ്ടിക്കുള്ള എന്ന് പറയുന്ന ഒരു നെഗറ്റീവ്. അവരൊക്കെ ഈ പടത്തിനൊക്കെ വളരെ വെച്ചാൽ ജെന്യൂനായിട്ടുള്ള സത്യസന്ധമായിട്ട് തന്നെ അവരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ മച്ചാനെ സത്യസന്ധമായിട്ട്, അതാണ് സത്യസന്ധമായിട്ട് പറയാം, റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസം വിളിച്ച് പറയരുത് അല്ലേ. അപ്പം ഇത്രേ പറയാനുള്ളൂ. എന്തായാലും Prince and family അടിപൊളി. ദിലീപേട്ടാ പടം ഇഷ്ടപ്പെട്ടു, എൻ്റെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു, മോളൊക്കെ നന്നായിട്ട് ചിരിച്ച്, മോള് ഉറങ്ങാതെ ഇന്ന് കണ്ട ഒരു സിനിമയെന്ന് പറയാം ഇത്. പിന്നെ എല്ലാവരും ഉഷാറായിട്ടുണ്ട്. അപ്പം ഇത് ബോറായിട്ടില്ലെങ്കിൽ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്പോൾ ബോറിംഗ് ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് കുറച്ച് കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് ശീലമായിക്കോളും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലും അടുത്തൊരു റിവ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ ഓക്കെ, ബൈ ബൈ.